The ജേർണലിസ്റ്റിലേക്ക്. യുദ്ധം ഞങ്ങൾ ആരംഭിച്ചിരിക്കുന്നു എന്ന് ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനേയി പറഞ്ഞത് മണിക്കൂറുകൾക്ക് മുൻപാണ്. ആ പ്രഖ്യാപനത്തിന് തൊട്ടു പിന്നാലെ നിർണായകമായ ചില നീക്കങ്ങൾ ഇറാനിൽ ഉണ്ടായിരിക്കുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ടത്, ഇറാന് ഇനി തിരിച്ചടിക്കാൻ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള സൈനിക ഓപ്പറേഷനുകൾ നിർവഹിക്കാൻ പരമോന്നത നേതാവിൻ്റെ അന്തിമ അനുമതിക്കായി കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. മറിച്ച് നേരിട്ട് തന്നെ തീരുമാനമെടുത്ത് നടപ്പാക്കാനുള്ള അധികാരം ആയത്തുള്ള അലി ഖാംനേയി ഇറാൻ സൈന്യത്തിന് നൽകിയിരിക്കുന്നു എന്നാണ് ട്വന്റി ഫോർ news അല്പസമയം മുമ്പ് റിപ്പോർട്ട് ചെയ്തത്. ഇതിനെ അവലോകനം ചെയ്യുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ക്ഷണനേരത്തിലുള്ള തിരിച്ചടികളും അതിവേഗത്തിലുള്ള നീക്കങ്ങളുമായിരിക്കും ഇനി ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നുള്ളതാണ്. അതായത് ഇറാൻ യുദ്ധത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞിരിക്കുന്നു എന്ന് പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇനി അങ്ങോട്ട് നിരന്തരമായ അതിവേഗ ഓപ്പറേഷനുകളായിരിക്കും ഇറാൻ പ്ലാൻ ചെയ്യുക എന്ന് തന്നെ കരുതേണ്ടിയിരിക്കുന്നു. അതിൻ്റെ ഭാഗമായിട്ടായിരിക്കണം ആ പരമോന്നത നേതാവ് തീരുമാനങ്ങൾ എടുക്കാനുള്ള പരമാധികാരം സൈന്യത്തിന് വിട്ടുകൊടുത്തുകൊണ്ട് ഉത്തരവിട്ടിരിക്കുന്നത്. രണ്ടാമത്തെ അത്തരമൊരു തീരുമാനമെടുക്കാനുള്ള രണ്ടാമത്തെ ഒരു കാരണം അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ കഴിഞ്ഞ ദിവസത്തെ സോഷ്യൽ മീഡിയ പോസ്റ്റാണ്. അൺകണ്ടീഷണൽ സറണ്ടർ എന്ന് പറഞ്ഞുകൊണ്ട് ഖംനേയി ഒളിച്ചിരിക്കുന്ന ഇടം ഞങ്ങൾക്കറിയാം, അവിടെ കയറി ഞങ്ങൾ തീർക്കാത്തത് അല്ലെങ്കിൽ വധിക്കാത്തത് ഇപ്പോഴത്തെ പ്രത്യേക സാഹചര്യം പരിഗണിച്ചുകൊണ്ടാണ്. അതുകൊണ്ട് ഇറാൻ കീഴടങ്ങണം, നിരുപാധികം കീഴടങ്ങണം എന്ന് അമേരിക്ക വെല്ലുവിളിച്ചിരുന്നു. അപ്പൊ അമേരിക്കയ്ക്കും ഇസ്രായേലിനും കണ്ടുപിടിക്കാൻ കഴിയാത്തൊരു കേന്ദ്രത്തിലേക്ക് ഖംനേയി മാറിയിരിക്കുന്നു. സാറ്റലൈറ്റ് ഫോണുകൾ പോലും ഉപയോഗിക്കാതെ അല്ലെങ്കിൽ ഒരു തരത്തിലും പുറം ലോകവുമായൊരു കമ്മ്യൂണിക്കേഷൻ ഇല്ലാതെ മുന്നോട്ട് പോവുക എന്ന തന്ത്രത്തിലേക്ക് ഖംനേയി കടന്നിരിക്കുന്നു എന്നാണ് ലഭിക്കുന്ന വിവരം. അതോടൊപ്പം സൈന്യത്തിന്, ഇറാന്റെ സൈന്യത്തിന് കൃത്യമായ തീരുമാന തീരുമാനങ്ങൾ എടുക്കാനുള്ള അധികാരം നൽകിയതോടുകൂടി ഇനി എന്തും സംഭവിക്കാമെന്ന നിലയിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇന്ന് രാത്രി അതിനിർണായകമാണ് എന്നാണ് പുറത്തു വരുന്ന വിവരങ്ങൾ. അതായത് ഒരു യുദ്ധപ്രഖ്യാപനം ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നു. തൊട്ടു പിന്നാലെ ഇസ്രായേൽ ടെഹ്റാനിലെ യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രത്തിന് നേരെ ആക്രമണം നടത്തിയിരിക്കുന്നു. അൻപതിലേറെ ഫൈറ്റർ ജെറ്റുകൾ ഒരേ സമയം ഉപയോഗിച്ചുകൊണ്ടാണ് ഇസ്രായേൽ ഇറാന് നേരെ ഇപ്പോൾ ഒരു ആക്രമണം നടത്തിയിരിക്കുന്നത്. F sixteen, F twenty two, F thirty five തുടങ്ങിയ ലോകോത്തര വിമാനങ്ങൾ, അമേരിക്കൻ നിർമ്മിത വിമാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഇറാന് നേരെ ഇസ്രായേൽ ആക്രമണം നടത്തിയിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്നൊരു ധൃതി എല്ലാത്തിലും പ്രകടമാണ്. ആണവ കേന്ദ്രങ്ങളും ഭൂഗർഭ അറകളും ഒക്കെ തകർക്കുന്നതിനുള്ള ബങ്കർ ബസ്റ്റർ ബോംബുകൾ എത്രയും പെട്ടെന്ന് അമേരിക്ക നൽകണമെന്ന് ഇറാൻ ഇസ്രായേൽ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതിനുള്ള കാരണം ഇനിയും യുദ്ധം നീണ്ടുപോയി കഴിഞ്ഞാൽ ഇസ്രായേലിന് അത് വലിയ നാശനഷ്ടം ഉണ്ടാക്കുമെന്ന തിരിച്ചറിവ് തന്നെയാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഇറാനും ഒരു തരത്തിലുള്ള വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ശക്തമായ ഭാഷയിൽ തന്നെ വെല്ലുവിളിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. ആ വെല്ലുവിളികളെല്ലാം ഒരർത്ഥത്തിൽ നടപ്പാക്കപ്പെടുന്നുമുണ്ട്. ടെലവീവിന് നേരെ ആക്രമണം നടത്തും, ടെലവീവിൽ നിന്ന് ആളുകൾ മാറിക്കോളൂ എന്ന് മുന്നറിയിപ്പ് കൊടുത്തു. വൈകാതെ ടെലവീവിലേക്ക് വലിയ ആക്രമണമുണ്ടായി. അതുപോലെ ഹൈഫയ്ക്ക് നേരെയും ജെറുസലേമിന് നേരെയും ഒക്കെ തുടർച്ചയായ ആക്രമണങ്ങൾ നടക്കുന്നു. അതുപോലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട തദ്ദേശീയമായി ഉൽപ്പാദിപ്പിച്ചെടുത്ത ഹൈപ്പർസോണിക് മിസൈലുകൾ, ബാലിസ്റ്റിക് മിസൈലുകൾ തുടങ്ങിയവ ഉപയോഗിക്കുന്നു. ഈ ഹൈപ്പർസോണിക് മിസൈലുകളെ തടയാനോ ചെറുക്കാനോ പലപ്പോഴും അയൺ ഡോം സംവിധാനങ്ങൾക്ക് കഴിയുന്നില്ല. അയൺ ഡോം സംവിധാനങ്ങളുടെയും മിസൈൽ പ്രതിരോധ സംവിധാനങ്ങളുടെയും ഒക്കെ കണ്ണു വെട്ടിച്ചുകൊണ്ടാണ് അതിവേഗത്തിൽ ഈ ഹൈപ്പർസോണിക് മിസൈലുകൾ ഇസ്രായേലിന്റെ മണ്ണിലേക്ക് എത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ യുദ്ധം ഇനിയും നീട്ടിക്കൊണ്ടുപോയാൽ അത് ഇസ്രായേലിന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടാക്കുമെന്ന് അവർക്ക് തിരിച്ചറിയാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ടാണ് എത്രയും വേഗം ഈ യുദ്ധം അവസാനിപ്പിക്കാനുള്ള നീക്കത്തിലേക്ക്, അതായത് ഏറ്റവും പ്രധാനപ്പെട്ട യുറേനിയം കേന്ദ്രങ്ങൾ, സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങൾ, ആണവ കേന്ദ്രങ്ങൾ തുടങ്ങിയവയൊക്കെ അവ തകർത്തുകൊണ്ട് തങ്ങളുടെ യുദ്ധ ലക്ഷ്യങ്ങളിലേക്ക് എത്താൻ വേണ്ടി ഇസ്രായേൽ ഇങ്ങനെ വെമ്പൽ കൊള്ളുന്നത്. അതിനിടയിൽ മറ്റൊരു നിർണായകമായ കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. അഞ്ഞൂറ്റി എൺപത്തിയഞ്ച് പേർ ഇറാനിൽ കൊല്ലപ്പെട്ടു എന്നതാണ് ആ കണക്ക്. ഹ്യൂമൻ റൈറ്റ്സ് വാച്ചിന്റെ കണക്കുകൾ അസോസിയേറ്റഡ് പ്രസ് എന്ന അന്താരാഷ്ട്ര മാധ്യമം പുറത്തുവിട്ടതാണ്. അതുപോലെ തന്നെ ഇസ്രായേലിൽ മരണസംഖ്യ മുപ്പതിനോട് അടുത്തിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നു. ഇരുവശത്തും നാശനഷ്ടങ്ങൾ വർദ്ധിക്കുമ്പോൾ ഇതിലേറ്റവും വലിയ തകർച്ച അല്ലെങ്കിൽ ഞെട്ടൽ എന്നത് ഇസ്രായേലിന് തന്നെയാണ്. ഫിസിക്കലി നമ്മൾ നോക്കുകയാണെങ്കിൽ ഇറാന് വലിയ നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഒരുപക്ഷെ ഇസ്രായേലിനേക്കാൾ വലിയ നാശനഷ്ടങ്ങൾ ഇറാൻ ഉണ്ടായിട്ടുണ്ട്. എന്നാൽ ഈ ഇസ്രായേലിന് ഇത് അപ്രതീക്ഷിതമായൊരു തിരിച്ചടിയായിരുന്നു എന്നിടത്താണ് കാര്യങ്ങൾ ആ നിലയ്ക്ക് ചർച്ച ചെയ്യപ്പെടുന്നത്. അതായത് ഇസ്രായേൽ ഒരിക്കലും ഇങ്ങനെ ഒരു തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നില്ല. അങ്ങനെ തിരിച്ചടി പ്രതീക്ഷിച്ചിരുന്നുവെങ്കിൽ ഇസ്രായേൽ ഇറാന് നേരെ ഇപ്പോഴിങ്ങനെ ഒരു ആക്രമണം നടത്തില്ല. കാരണം ഒരു ഇസ്രായേലി പൗരന് വേണ്ടി ചില മിഷനുകൾ അബോർട്ട് ചെയ്ത് കളഞ്ഞ ചരിത്രം ഇസ്രായേലിനുണ്ട്. അതായത് ഇസ്രായേലിന് അവരുടെ ഓരോ പൗരനും അത്രത്തോളം വില കൽപ്പിക്കുന്ന രാജ്യമാണ്. അപ്പോൾ ഇസ്രായേലിനുള്ളിലേക്ക് ഇങ്ങനൊരു ആക്രമണം നടക്കുമെന്നും ഇത്രയധികം പേർ കൊല്ലപ്പെടുമെന്നും ഉള്ള എന്തെങ്കിലും സൂചന ഉണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ ഒരു ആക്രമണത്തിലേക്ക് ഇസ്രായേൽ പോകില്ലായിരുന്നു. ഇവിടെ ഇസ്രായേലിൻ്റെ ഓവർ കോൺഫിഡൻസ് ആണ് പലപ്പോഴും അവർക്ക് വിനയായിട്ടുള്ളത്. അതായത് ഈ അയൺ ഡോമുകളും താഡ് സംവിധാനങ്ങളും ഒക്കെ ചേർന്നുകൊണ്ട് നമുക്ക് വലിയ സംരക്ഷണം ഒരുക്കും, ഒരു തരത്തിലുള്ള പ്രശ്നങ്ങളും നമുക്ക് ഉണ്ടാവില്ല എന്ന് ചിന്തിച്ചെടുത്താണ് ഇസ്രായേലിൻ്റെ ആ ഒരു ഓവർ കോൺഫിഡൻസ് ആണ് അവർക്ക് ശരിക്കും തിരിച്ചടിയായിരിക്കുന്നത്. എന്തായാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇറാൻ അതിശക്തമായ ആക്രമണത്തിലേക്ക് തയ്യാറായിക്കൊണ്ടിരിക്കുന്നു. അമേരിക്കയുടെ ഭീഷണിക്ക് പുല്ലുവില പോലും കൽപ്പിക്കാതെ ഇറാന്റെ പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖാംനയി ആ വാക്കുകളൊക്കെയും ആ വാദങ്ങളൊക്കെയും തള്ളിക്കളഞ്ഞിരിക്കുന്നു. പരമാവധി രണ്ടാഴ്ചക്കുള്ളിൽ ഇറാനെ കീഴടക്കാൻ കഴിയുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു പറയുന്നുണ്ട്. എങ്കിലും അതെങ്ങനെയാണ്, എങ്ങനെ അത് സാധിക്കും, എത്രത്തോളം ഇറാനെ നിർവീര്യമാക്കാൻ കഴിയുമെന്ന കാര്യത്തിലൊക്കെ ഒരുപാട് സംശയങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ഇപ്പോൾ ഇറാനെ സംബന്ധിച്ച് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് അവരുടെ I R G സിയുടെ ചീഫ് കമാൻഡറായ നാൽപ്പത് വർഷക്കാലത്തോളം സേവനമനുഷ്ഠിച്ചിരുന്ന അത്രയും കണക്ടിവിറ്റിയുള്ള ഹൊസൈൻ സലാമി എന്ന ചീഫിനെ കൊലപ്പെടുത്തി. അതുപോലെ തന്നെ അവരുടെ ഇന്റലിജൻസ് മേധാവിയെ കൊലപ്പെടുത്തി, ആണവ ശാസ്ത്രജ്ഞരെ കൊലപ്പെടുത്തി, ആണവ കേന്ദ്രങ്ങൾ തകർത്തു, സൈനിക കേന്ദ്രങ്ങൾ തകർത്തു. ഇതൊക്കെ കഴിഞ്ഞിട്ടും ഇറാൻ പിന്നെയും പിന്നെയും കടന്നാക്രമണം നടത്തുകയാണ്. അതായത് ഇസ്രായേലോ അമേരിക്കയോ ഏതെങ്കിലും തരത്തിൽ ആക്രമണം നടത്തിയാൽ തിരിച്ചെന്തൊക്കെ ചെയ്യണമെന്നത് സംബന്ധിച്ച് വളരെ കൃത്യമായി ഇറാൻ നേരത്തെ പ്ലാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. അതെല്ലാം ഇൻസ്റ്റാൾ ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് ആക്രമിക്കാനുള്ള ഏതൊക്കെ രീതിയിൽ ആക്രമിക്കണം എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയും ഇറാനുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇനിയും തുടർച്ചയായ ആക്രമണങ്ങളിലേക്ക് ഇറാൻ പോകും. യുദ്ധം എന്ന നിലയിലേക്ക് ഇറാൻ വിഷയങ്ങളെ കാണുന്നു. അതുകൊണ്ട് തന്നെ ഇന്ന് രാത്രി വളരെ വളരെ നിർണായകമാണ്. ഒരു പക്ഷേ ടെല്ലവീവും ഹൈഫയും ജെറുസലേം ഒക്കെ ഒക്കെ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട പ്രദേശങ്ങൾ വീണ്ടും ആക്രമിക്കപ്പെട്ടേക്കാം. ഇറാന്റെ ഭാഗത്തു നിന്ന് കൂടുതൽ കൃത്യതയോടെയുള്ള അതിവേഗത്തിലുള്ള മിസൈലുകൾ ഉപയോഗിക്കപ്പെട്ടേക്കാം. ഇന്ന് രാത്രി എന്നത് നിർണായകമാണ് ഇ- ഇ- ഇസ്രായേലിനെയും ഇറാനെയും സംബന്ധിച്ച്. ഒരു പക്ഷേ രാത്രി അത്തരമൊരു തിരിച്ചടി ഉണ്ടാകാനുള്ള സാധ്യത മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കണം ഇസ്രായേൽ ഇന്ന് രാവിലെ തന്നെ അല്ലെങ്കിൽ ഉച്ചയോടുകൂടി തന്നെ ഒരു വലിയ ആക്രമണം ഏഹ്, യു- യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രങ്ങളിലേക്ക്, അതായത് ഏഹ്, ടെഹ്റാന് സമീപമുള്ള യുറേനിയം സമ്പുഷ്ടീകരണ കേന്ദ്രത്തിലേക്ക് അൻപതോളം ഫൈറ്റർ ജെറ്റുകളൊക്കെ ഉപയോഗിച്ചുള്ള ആക്രമണം നടത്തിയത്. എന്തായാലും ഇറാൻ ഒരു തരത്തിലും പിന്നോട്ട് പോകുന്നില്ല എന്നുള്ളത് ഇസ്രായേലിന് വലിയ തിരിച്ചടിയാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. രണ്ടും കൽപ്പിച്ച് മുന്നിട്ടിറങ്ങിയിരിക്കുക തന്നെയാണ് ഇറാൻ. പ്രത്യേകിച്ചും സൈന്യം പരമാധികാരം ഏറ്റെടുത്ത് അല്ലെങ്കിൽ സൈന്യത്തിന് പരമാധികാരം കൊടുത്തുകൊണ്ടുള്ള ഇറാന്റെ ഒരു മാസ്റ്റർ പ്ലാൻ, ഖമനേയിയുടെ മാസ്റ്റർ പ്ലാൻ, അത് കുറെ കൂടി തീവ്രമായ ഒരു യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതിലേക്ക് കാര്യങ്ങളെ എത്തിക്കുന്നു എന്ന് തന്നെ വേണം മനസ്സിലാക്കാൻ.